കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഭരണി നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. സ്വജന സഹായങ്ങൾ ഇവർക്ക് കിട്ടും. സ്വജനങ്ങളുമായിട്ടുള്ള സഹായങ്ങൾ കിട്ടും. പ്രവൃത്തികളിൽ പുരോഗതി ഉണ്ടാകും, അതായത് കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകും. കുടുംബ സംബന്ധമായ സുഖങ്ങൾ കിട്ടും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകാം. ബന്ധുക്കൾ വഴി ഗുണങ്ങൾ ഉണ്ടാകാം. കേസുകളിൽ വിജയം, അതായത് വ്യവഹാരങ്ങളിൽ വിജയം. വിദേശയാത്ര സംബന്ധമായ ഗുണങ്ങൾ ഉണ്ടാകും. വിദേശത്ത് യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശയാത്ര പോകാനുള്ള അവസരങ്ങൾ വരും. എന്നാൽ മനോദുഃഖം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സിൽ പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏറ്റവും അടുത്ത ചില ആൾക്കാരുടെ വേർപാട്, അതായത് ഈ ഒരു വർഷക്കാലം ചിങ്ങം 1 മുതൽ കർക്കിടകം 31 വരെ ഉള്ള കാലഘട്ടത്തിൽ സ്വജനങ്ങളുടെ വേർപാടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളും ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം, ഈ പുതുവർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കും കടന്നു പോകുന്നത്. അവർക്ക് ദോഷശാന്തിക്കായിട്ട് വിഷ്ണുവിന് പൂജ നടത്താം. അതോടൊപ്പം ശാസ്താവിനും പൂജ നടത്തിയാൽ അവരുടെ ദോഷശാന്തി കിട്ടും.